സിനിമയുടെ അഭിനയകലയുടെ ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ.
ഡിഫറെൻറ്റ് മൂവിയാണ്. മമ്മൂക്കയുടെ ഇപ്പോൾ അടുത്ത കാലത്ത് എല്ലാ മൂവിയും ഡിഫറെൻറ്റ് മൂവിയാണ്, എവിടെയും കാണാത്ത ജോൺറൊക്കെയാണ്. ഇതിപ്പോൾ ഭൂതകാലം ഡയറക്റ്റ് ഒരാളാണ്, നല്ല മൂവിയാണ് എല്ലാം കൊണ്ടും. ടെക്നിക്കലി അപ്പോൾ സിനിമാറ്റോഗ്രാഫി നല്ലതാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് സിനിമ
ഒരു കുഴപ്പമില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കേണ്ട മൂവിയാണ്. ആദ്യമായിട്ടാണ് തിയേറ്ററിൽ പോയി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
സിനിമയുടെ മറ്റു മേഖലകളൊക്കെ എങ്ങനെയാണ്? BGM അതൊക്കെ?
ഇത് അങ്ങനത്തെ ഒരു കൊമേഴ്ഷ്യൽ ഫിലിം അല്ല. ഇതിൻ്റെ ക്യാമറ വർക്ക് നല്ലതാണ്, സൗണ്ട് എഫക്റ്റ് നല്ലതാണ്, ആർട്ട് ഡയറക്ഷൻ നല്ലതാണ്, ഡയറക്ഷൻ നോക്കുന്നതാണ്, സ്ക്രിപ്റ്റിനെക്കാട്ടും ഡയറക്ഷനാണ്. എല്ലാം കൊണ്ടും ഇങ്ങനത്തെ മൂവി മലയാളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. വളരെ എസ്തെറ്റിക് ആണ്, പോയറ്റിക് ആണ്, മിത്തോളജിക്കൽ മിത്ത് ബേസ്ഡ് മൂവിയാണ്. എല്ലാം കൊണ്ടും നല്ല നല്ല തിയേറ്ററിൽ പോയി കാണണം. കാരണം OTT theatre experience ചെയ്യേണ്ട ഫിലിമാണ്.
മലയാളത്തിലെ പുതുമയുള്ള സിനിമ തന്നെയാണോ?
ടെക്നിക്കലി സൂപ്പർബാണ്, ടെക്നിക്കലി ആസ് വെൽ ആസ് ആർട്ടിസ്റ്റിക്കലി. ഇങ്ങനത്തെ ഫിലിം മാത്രമേ ഉണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ആ എക്സ്പെരിമെൻറ്റ് സക്സസ്ഫുള്ളായി വരികയാണ്. പക്ഷേ ഈ റോള് മമ്മൂട്ടിക്ക് പകരം മോഹൻലാൽ ചെയ്തെങ്കിൽ കുറച്ച് നന്നായിട്ട് എനിക്ക് തോന്നും. ഈ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അർജുൻ അശോകൻ്റെയാണ്.
അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടില്ലേ സിനിമ?
അങ്ങനെ ചെയ്തിട്ടുണ്ട്. പുള്ളി ആ എടുത്ത് ധൈര്യം എടുത്ത് നെഗറ്റീവ് റോളാണ്. പുള്ളിയുടെ ഒരു 10 ബെസ്റ്റ് മൂവീസ് എടുത്ത് അതിൽ വരുന്നതായി.
അണ്ണാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ഇങ്ങനെ മൂവിയാണ്.
മമ്മൂക്ക ആറാടിയോ?
മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ എല്ലാവരും ആറാടി
ആ, എന്റെ കൂട്ടുകാരൻ അർജുൻ അശോകൻ എങ്ങനെയുണ്ട്? അർജുൻ അശോകൻ.
തകർത്തുണ്ട്. പുള്ളിക്ക് മിക്കവാറും അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടാവും.
ആ, പിന്നെ ഒരു പുതിയ നടിയുണ്ടല്ലോ.
ആ, അത് കുറച്ച് ഹോട്ടായിട്ട് അഭിനയിക്കുന്നു.
ആ, പിന്നെ വേലയില നടൻ ലളിതജിയുടെ മകനായിട്ടുള്ള സിദ്ധാർത്ഥ ഭരതൻ നമ്മുടെ ചന്ദ്രേട്ടനോട് ദിലീപന്റെ പടത്തിലെ സംവിധായകനായിരുന്നു.
നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിലെങ്ങനെയുണ്ട്?
പുള്ളിയുടെ ഫാദർ വലിയ ഡയറക്ടറാണ് സിദ്ധാർത്ഥ് ഭരതനാണ്.
ആണല്ലേ, ഭരതൻ ചേട്ടനാ. ആ,
എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്.
ഇപ്പൊ പുതിയ പുതിയ ഡയറക്ടേഴ്സ് മമ്മൂക്കേനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
മമ്മൂട്ടി കംഫർട്ട് സോണിലല്ല, പുതിയ പുതിയ ചാൻസ് കൊടുക്കുകയാണ്. മറ്റേ ലാലേട്ടൻ കുറച്ച് കംഫർട്ട് സോണിലാണ്.
ആ
അല്ല,
ആ
ഇല്ല, ഇത് നിങ്ങളുടെ
പറ പറ പറ.
ആർട്ടിസ്റ്റിക്കലി വൺ ഓഫ് the best മൂവിയാണ്. ടെക്നിക്കലി ആൾസോ സിനിമാറ്റോഗ്രാഫി നല്ലതാണ്, സൗണ്ട് എഫക്റ്റ് നല്ലതാണ്, ആർട്ട് ഡയറക്ഷൻ പൊതുവെ ഡയറക്ഷൻ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ വാലിബൻ ഒരു എക്സ്പീരിയൻസ് മൂവിയായിരുന്നു, പക്ഷെ കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. ഇതങ്ങനെ ലാഗില്ല. പിന്നെ മമ്മൂക്കയുടെ ബെസ്റ്റ് 10 ക്യാരക്ടേഴ്സ് എടുത്ത് ബെസ്റ്റ് 10 ഫിലിംസ് എടുത്ത് അതിൽ ഒരെണ്ണമാണ്.
പിന്നെ എടുത്തു പറയണ്ട, മമ്മൂക്കൊക്കെ കൂടുതൽ സ്പേസ് കൊടുത്താലും മമ്മൂക്കാന്റെ മെഗാസ്റ്റാറിന്റെ ഒരു കൊടുങ്കാറ്റ് അഭിനയം തന്നെ പറയും.
പക്ഷെ കൂടുതൽ സ്ക്രീൻ സ്പേസ് അർജുൻ അശോകനാണ്. അർജുൻ അശോകൻ ചിലപ്പോൾ എന്തെങ്കിലും അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല മൂവിയാണ്, എസ്തെറ്റിക്കലി പോയറ്റിക്കലി നല്ല മൂവിയാണ്, ഒരു മിത്ത് ബേസ്ഡ് മൂവിയാണ്. എല്ലാം കൊണ്ട് ടെക്നിക്കലി ആസ് വെൽ ആസ് ആർട്ടിസ്റ്റിക്കലി നല്ല മൂവിയാണ്. ഇത് തിയേറ്ററിൽ പോയി കാണണം, നല്ല എക്സ്പീരിയൻസ് ആയി.
അർജുൻ അശോകൻ ചേട്ടൻ നടത്തിയിട്ടുണ്ട്, എന്റെ കൂട്ടുകാരാണ്. അപ്പോൾ അർജുൻ അശോകൻ ഒരു സ്ക്രീൻ സ്പേസ് ആദ്യമായിട്ട് മമ്മൂക്കാന്റെ കൂടെ കുറേ നേരം ആദ്യമായിട്ടാണ്. അപ്പോൾ മമ്മൂക്കാന്റെ കൂടെ നമ്മുടെ അശോകൻ ചേട്ടന് ശേഷം മകനായിട്ട് നമ്മുടെ അർജുൻ അശോകൻ ചേട്ടൻ വരുമ്പോൾ ഗംഭീരമായിരിക്കും. അപ്പൊ മമ്മൂക്കാന്റെ ഒരു പ്രേത ബാധ പിടിച്ചൊരു അഭിനയമാണ്. ഡ്രാക്കുളയിൽ നമ്മുടെ സുധീറൊക്കെ ചെയ്ത വേഷത്തിനേക്കാളും വെല്ലുന്ന തരത്തിലാണ് മെഗാസ്റ്റാർ ഒരു ഡ്രാക്കുളയായിട്ട് മാറുന്നുണ്ട്.
ഡ്രാക്കുളയാ മെഗാ സ്റ്റാർഡമല്ല, ആക്ടിങ് ആണ്.
ചിലത് സ്റ്റാർഡമല്ല ശരിക്കും ഇതിൽ ആക്ടിങ് വൈസ് മമ്മൂക്ക വേറിട്ട വഴികളിലൂടെ വ്യത്യസ്തനായിട്ടുള്ള അഭിനയം പുലർത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ 3 വർഷമായിട്ട് പുള്ളിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ നല്ലതല്ലേ.
ഈ വർഷം ഏഷ്യാനെറ്റ് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കട്ടെ ഈ പടത്തിലൂടെ.
ഷോർട്ട് ഫിലിം രണ്ടെണ്ണം വരാൻ പോകുന്നുണ്ട്.
ഞങ്ങൾ കുറെ ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ടോ?
അവന്റെ നേരും പിന്നെ ബ്ലഡി നൈറ്റ്, ബ്ലഡി നൈറ്റിൽ അണ്ണന് സെക്സ് ഉണ്ട്, സെക്സ് സീക്വൻസ് ഉണ്ട്, ഇന്റിമസി ഉണ്ട്, ചെറുതായിട്ട് ഇന്റിമസി
ബ്ലഡി നൈറ്റ്. എന്തൊക്കെയോടാ പറയാ, എന്തൊക്കെ വർത്താനം താ പറയടാ
ഇന്റിമസി സീക്വൻസ് ഉണ്ട്.
വീട്, താൻ എന്ത് വർത്താനം പറയടാ?
ചെറുതായിട്ടുണ്ടല്ലോ.
ഇന്റിമേറ്റ് സീൻസ് ഉണ്ട്, അല്ല സെക്സ് സീനൊന്നുമില്ല.
ആ അതല്ല, കുറെ പേര് പറയുന്നില്ല അണ്ണന് പെണ്ണ് അഭിനയിക്കാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നത് കുറെ ചർച്ചയുണ്ട്. പക്ഷെ ആദ്യമായിട്ട് വന്നല്ലോ, അത് പുതുമയല്ലേ.
എൻ്റെ കൂടെ അഭിനയിക്കാൻ ബുദ്ധിമുട്ടാ.
അഭിനയിക്കാനായിട്ട് ആരും വരില്ല.
എന്നെ പേടിക്കേണ്ട ആവശ്യം എന്താണ്?
കുറെ മീഡിയക്കാർ പറഞ്ഞിരുന്നു അഭിനയിക്കാൻ ആരും വരില്ല, കുറെ പേര് പറഞ്ഞത് കുറെ ഷോർട്ട് ഫിലിം പ്ലാൻ ചെയ്തപ്പോ ഇതിന് വന്നു പെട്ടെന്ന്.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
കുറെ പേര് വന്നു.
നിങ്ങളുടെ ഒപ്പം അഭിനയിക്കില്ല രേഷ്മ പറഞ്ഞില്ലേ? നിങ്ങളുടെ ഒപ്പം അഭിനയിക്കില്ല പറഞ്ഞില്ലേ?
അഭിനയിച്ചല്ലോ, ഒരു മുടിയായിട്ട് അഭിനയിച്ചല്ലോ വന്നു.
പക്ഷെ മടി കാണിച്ചല്ലോ, ആദ്യം ഒരു മടി കാണിച്ചല്ലോ,
ഷെയ്ക്കാൻ്റെ വന്നല്ലോ, ഷെയ്ക്ക്. Brahmayugam മമ്മൂക്ക ആറാടി തിമിർത്തിട്ടുണ്ട്. മമ്മൂക്കന്റെ അഭിനയ തിമിർത്താടിയിട്ട് മമ്മൂക്ക അഭിനയ ജീവിതത്തിൽ തന്നെ മമ്മൂക്ക വ്യത്യസ്തമായിട്ടുള്ള റോളാണ് ചെയ്തിരിക്കുന്നത്.
തിമിർത്താടിയുണ്ട്. പക്ഷെ മമ്മൂക്കയെക്കാട്ടും
പാലേരി മാണിക്യം, പാതിരാക്ക് കഥ, വിധേയൻ.
പഴയമാണിക്യം വിധേയൻ.
അപ്പൊ അങ്ങനത്തെയുള്ള സിനിമകൾക്ക് ശേഷം ഒരു വ്യത്യസ്തത പുലർത്തിയിട്ടുള്ള ഒരു വേറിട്ട അനുഭവം, ദൃശ്യാനുഭവമാണ് ഈ സിനിമ കാഴ്ചക്കാർക്ക് തരുന്നത്.
പക്ഷെ മമ്മൂക്കയെക്കാട്ടും സ്ക്രീൻ സ്പേസുള്ള അർജുൻ അശോകനല്ലേ?
നിങ്ങൾ കാണേണ്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്.
അപ്പം അതിലേക്ക് തന്നെ ആ ക്യാരക്ടർ വേണമെന്ന് ചിന്തിക്കാനും അപ്പം അത് ചെയ്യാനുള്ളൊരു ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഒന്നാമത് സൈഡിൽ നിൽക്കണ മമ്മൂക്കയാണ്, പിന്നെ ഒരു ഓളത്തിലങ്ങ് കയറി
മമ്മൂക്കയുടെ ഒപ്പം ആ ഒരു സ്ക്രീൻ ഷെയർ ചെയ്തപ്പോൾ എന്താ തോന്നി?
വൻ ഹാപ്പി ആയിരുന്നു. ഞാൻ ഒന്നാമത് മമ്മൂക്ക ഫാനും കൂടെ ആയതുകൊണ്ട്.
ചില സമയത്തുള്ള നോട്ടങ്ങളൊക്കെ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള നോട്ടങ്ങളാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അഭിനയിക്കേണ്ടി വന്നില്ല ചില സ്ഥലങ്ങളിൽ. അതാണ്. Thank you.
ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. മമ്മൂട്ടി എന്തുകൊണ്ടാണ് രാക്ഷസ നടികർ എന്ന് വിളിക്കുന്നത്, അത് ഈ സിനിമയിലൂടെ മമ്മൂട്ടി തെളിയിച്ചെന്ന്. കാരണം ഇനിയൊന്നും 100-400-ലധികം വേഷപ്പാറച്ചിൽ ചെയ്ത മമ്മൂട്ടിക്ക് ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഈ സിനിമയിലുള്ള പോലെ ഒരു മമ്മൂട്ടിയോ ഈ സിനിമയിലുള്ള പോലെ ഒരു റോളോ നമ്മൾ വേറൊരു സിനിമയിലും കണ്ടിട്ടില്ല. അത് തന്നെയാണ് ഈ സിനിമയുടെ വ്യത്യസ്തതയും, അത് തന്നെയാണ് ഈ സിനിമയെ ഒരു മസ്റ്റ് വാച്ചാക്കി മാറ്റുന്നത്.
ചേട്ടാ, നമുക്ക് ട്രെയിലർ കാണുമ്പോഴേ ഒരു ഇല്യൂഷൻ ത്രില്ലർ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടോ ഇല്യൂഷൻ?
ഇല്യൂഷൻ എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് ഈ ഒരു തോട്ട് പ്രോസസ്സിലാണ്. കാരണം ആ ഇല്യൂഷൻ നമ്മളിലേക്ക് പാസ് ചെയ്തിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. ആക്ച്വലി ഈ അധികാര കൈമാറ്റം അല്ലെങ്കിൽ ഈ അധികാരത്തിൻ്റെ മോതിരം കൈമാറിക്കഴിഞ്ഞു, അത് കാലാനുകാലങ്ങളായി ഇപ്പോഴും അത് തുടർന്നിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഈ ജനറേഷനിലും ആ ചാത്തൻ, ഈ അധികാരം കിട്ടിയ ചാത്തൻ നമ്മളുടെ ഇടയിൽ ചുറ്റി നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അധികാരമുള്ള ഒരാൾ ഏതൊരു വർക്ക് സ്പേസിലോ ഏതൊരു ഏരിയയിലോ അധികാരമുള്ള ആൾ താഴെയുള്ള ആരോളോ എങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് കൂടി ഈ സിനിമയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ടൈം ലൂപ്പാണോ എന്ന് ഇതിൻ്റെ ഒരു ട്രെയിലർ കാണുമ്പോൾ നമുക്ക് തോന്നും. കാരണം ഡയലോഗിൻ്റെ ആവർത്തനം, അത് ആ ടൈം ലൂപ്പ് അതാണ് ഉദ്ദേശിക്കുന്നത്. സിനിമയിൽ അങ്ങനെ കാണിച്ചില്ലെങ്കിലും ഈ തോട്ട് പ്രോസസ്സ് എന്നുള്ളത് ഒരു ടൈം ലൂപ്പ് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ നടക്കുന്ന രീതിയിൽ തന്നെയാണ് മനുഷ്യൻ്റെ അധികാരം ഉപയോഗിച്ചുള്ള അടിച്ചമർത്തൽ എന്നുള്ളതാണ് ആ സിനിമയിലെ ലൂപ്പിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സിനിമയിൽ വേറെ പ്രത്യേകിച്ച് പ്ലെയിനായിട്ട് ഒരു കാലഘട്ടം അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്തുള്ള രീതിയിലാണ് സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്.
പ്രേക്ഷകരോടൊപ്പം ഈ കണ്ട് ഇറങ്ങുമ്പോൾ അവരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അവരുടെ പ്രേക്ഷകരാണ് പകുതി പേരും എന്നെ വളച്ചു നിർത്തിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത്. ആക്ച്വലി നിങ്ങളാണ് പറയേണ്ടത്, ക്യാമറ നിങ്ങളുടെ നേരെയാണ് സിനിമ.
ചേട്ടൻ ഒരുപാട് നാളിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തു, എന്നിട്ട് വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ മമ്മൂക്കയുടെ കൂടെ, അതും ഇങ്ങനൊരു ക്രൂ, ഇങ്ങനൊരു സ്റ്റോറി ലൈൻ, എങ്ങനെയായിരുന്നു ഈ ഇതിനകത്തേക്ക് ഈ ഒരു സിനിമ പിക്ക് ചെയ്യാനുള്ള ഒരു കാരണം?
ഈ ഒരു സിനിമ എനിക്ക് വന്നതാണ്, ഞാൻ പിക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഓപ്ഷൻ ഇല്ലായിരുന്നു.
Come to me. So അത് ചെയ്തു. ഒരു നല്ല വെൽ റിട്ടൺ ക്യാരക്ടറാണ്, ഡെപ്ത് ഉണ്ട്. അതുകൊണ്ടാണ് പകുതി മുക്കാലും അപ്രിസിയേഷൻ കിട്ടുന്നത് നമുക്ക്. സോ ക്യാരക്ടർ അത് ചെയ്തു.
ഇപ്പം കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം പറയുന്ന മൂന്ന് പേര് മമ്മൂക്ക, സിദ്ധാർത്ഥ് ഭരതൻ ആൻഡ് അർജുൻ അശോകൻ. ഈ മൂന്ന് പേരുകളാണ് ഇപ്പോൾ എല്ലാവരുടെയും മൈൻഡിലേക്ക് വന്നത്. ഇതിനൊരു സെക്കൻഡ് പാർട്ട് വരുമ്പോഴും എങ്ങനെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടി
അത് എൻ്റെ അടുത്തല്ല, രാഹുലിൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
എന്നാൽ ആഗ്രഹമുണ്ടോ സെക്കൻഡ് പാർട്ടിന് വേണ്ടി?
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ, പറയാൻ പാടില്ല. എനിവേസ് അത് രാഹുലാണ് പറയേണ്ടത്, ഞാനല്ല.
ചിത്രം ഈ 2024-ല് കാണാൻ ആഗ്രഹിച്ച ഒരു ചിത്രമാണ്. ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം. അതിൽ മമ്മൂക്ക തുടർച്ചയായിട്ട് ഹിറ്റുകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക ഇതിൽ അഭിനയിക്കുമ്പോൾ ഭൂതകാലം എന്ന ആ ഒരു ഫസ്റ്റ് പടം കൊണ്ട് തന്നെ നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച രാഹുൽ സദാശിവ് എന്ന് പറഞ്ഞ ഡയറക്ടർ, ഇവരെ ഒക്കെ കണ്ടാണ് ഞാൻ ഈ ഒരു ചിത്രം കാണാൻ വന്നത്. തീർച്ചയായിട്ടും ഒട്ടും നിരാശപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ നമുക്കൊരു അനുഭവം നൽകി. പ്രത്യേകിച്ച് സിദ്ധാർത്ഥ് ഭരതൻ എന്ന ഒരു നടനും അതേപോലെ തന്നെ നമ്മുടെ അർജുൻ അശോകൻ, ഇവരൊക്കെ ചേർന്നപ്പോൾ ഒരു നല്ലൊരു അനുഭവം തന്നെയാണ് സമ്മാനിച്ചത്. 2024-ലെ സംസ്ഥാന അവാർഡ് നിർണയത്തിൽ ഈ മൂന്ന് പേരുടെ പേരും ഒരുമിച്ചുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. Brahmayugam എന്ന് പറഞ്ഞ പടം ഈ 2024-ൽ ചർച്ച ചെയ്യപ്പെടുന്ന ചിത്രമായി മാറും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അതേപോലെ തന്നെ എൻ്റെ ഡയറക്ടറായാലും ക്യാമറ വർക്കായാലും ആർട്ട് വർക്കായാലും എല്ലാം ഒന്നിനൊന്നും മെച്ചമായിരുന്നു. മേക്കപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ട് കൂടി മമ്മൂക്കയുടെയൊക്കെ അപ്പിയറൻസ് ഒക്കെ കാണേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രമാണ് Brahmayugam.